ഞാനിപ്പോൾ ഉള്ളത് പുള്ളിക്കാനത്താണേ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ പാർട്ട് 2 വീഡിയോ കേട്ടോ. കഴിഞ്ഞ വീഡിയോ പുള്ളിക്കാനത്ത് എന്തൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തവരൊക്കെ നിങ്ങൾ പോയി കാണും കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയാട്ടോ. രാവിലെ പുള്ളിക്കാനത്തേക്ക് വന്നത് തൊടുപുഴയിൽ നിന്ന് കാഞ്ഞാറ് വഴിയായിരുന്നു. തിരിച്ചു പോകുന്നത് വേറൊരു വഴിയാണേ. ഇവിടുന്ന് എടാടി എന്നിട്ട് മൂലമറ്റം റോഡിലാണ് നമ്മൾ പോകുന്നത്. അത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വഴിയാട്ടോ. നമ്മൾ ഡൗൺ ഹിൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുള്ളിക്കാനം ടൗണിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാഞ്ഞാറ്, നമ്മൾ വന്ന വഴി കാഞ്ഞാറ് വഴി തൊടുപുഴയ്ക്ക് പോകാം. റൈറ്റ് കിടക്കണ ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കിടക്കണ വഴിയാണ് മൂലമറ്റത്തേക്കുള്ളത്. അപ്പോൾ ഇറക്കം തുടങ്ങും കേട്ടോ. ഈ വഴി പോകുന്നവരൊക്കെ വളരെ സൂക്ഷിച്ചു പോകും കേട്ടോ. അത്ര അപകടം നിറഞ്ഞ വഴിയാട്ടോ. അപ്പോൾ അതായത് നമുക്ക് ആ ഒരു കാഞ്ഞാറിലേക്ക് കിടക്കണ ആ ഒരു റൂട്ട് അതും ഇതും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും അതിലും ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയാണ്. കാര്യം പറഞ്ഞാൽ കുത്തനെയുള്ള ഇറക്കവും ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള വളവുകളും വീതി കുറവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കി വരും കേട്ടോ. അപ്പോൾ സൈക്കിളിനൊക്കെ പ്രത്യേകിച്ച്, അതായത് ഇപ്പം ഈ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഇതിന് ഹൈഡ്രോളിക് ബ്രേക്കാണ്. അതുകൊണ്ട് പിന്നെ അത്യാവശ്യം ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഒരു ബ്രേക്കൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് സൂക്ഷിച്ചിറങ്ങും കേട്ടോ. ഇവിടെ ഡൗൺ ഹിൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെല്ലുമ്പോൾ നിങ്ങൾ നോക്കിക്കോട്ടെ, ഈ വഴിയുടെ ഒരു കിടപ്പുവശമൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഈ റൂട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ട കാഴ്ച കേട്ടോ, ഒരു കാറ് കത്തിക്കിടക്കണ നോക്കി. ഇത് റെനോ ഡസ്റ്റർ ആണോ ടെറാനോ ആണോന്ന് അറിയില്ല. ഇത് തകിടൊക്കെ ഉണ്ടോ, തുരുമ്പെടുത്ത് തീ പിടിച്ചത് കത്തിപ്പോയാ കണ്ടാ അറിയാം കേട്ടോ. DC school of management architecture and technology design. ഇതൊരു സ്കൂള് കോളേജോ അങ്ങനെ എന്തോ സംഭവം ഉണ്ട്. ആ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ടൊരു ബ്രിഡ്ജ് മേളിൽ പണിത് വെച്ചേക്കണുണ്ടോ. ഇടുക്കി ഡാം മൂലമറ്റം എന്നൊക്കെ പറഞ്ഞ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്കൂളിൽ ഇത് പ്രവർത്തിക്കുന്ന സ്കൂളല്ലേ? മൊത്തം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. ആരും ഇല്ലേ? ഇത് കണ്ടോ മൊത്തം അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നത്. ആവോ അറിയില്ല കേട്ടോ. ഓ, പുള്ളിക്കാനത്ത് ഇങ്ങനെ ഒരു സ്കൂള് ഉണ്ടെന്ന് ആദ്യമായിട്ട് അറിയാം കേട്ടോ. ഈ റൂട്ട് അങ്ങനെ വരാത്തോണ്ടാ. ഇതൊക്കെ ആ ഒരു സ്കൂളായിട്ട് ബന്ധപ്പെട്ട രണ്ട് സൈഡിലും ഉണ്ടേ. അവിടെ ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ഇതെന്നെ കെട്ടിടം ഇങ്ങനെ കിടക്കണേ, മൊത്തം നശിച്ച് കിടക്കണ പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. DC school of management and technology ഈ ഇറക്കത്തിൽ കൊണ്ട് വെച്ചേക്കുന്നേ. ഓ, ഇത് ഒത്തിരി വലിയ സ്കൂളാട്ടോ. ആ, അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് പ്രവർത്തിക്കുന്നതാണോ അല്ലെങ്കിൽ എന്താണാവോ? ആ, എന്തായാലും നമ്മളതൊന്നും നോക്കുന്നില്ല.
ഇത് കണ്ടോ, ഈ വളവ് കണ്ടോ? ഈ വളവിന് വീതി എന്തോരം ഉണ്ടെന്ന് നോക്കേ. ഇത് കണ്ടോ, കഷ്ടിച്ചൊരു വണ്ടിക്ക് പോരാൻ അത്ര ഒരു വണ്ടി വരെ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ വഴി. അതേ നല്ല വ്യൂ ആട്ടോ, നല്ല ഏതൊക്കെ മരങ്ങളൊക്കെ കാണാം. ഏതായിരിക്കും ഉളുപ്പൂണി ഭാഗമായിരിക്കുമോ? ഈ കുറേ നേരം നമ്മളിങ്ങനെ ബ്രേക്ക് കണ്ടിന്യൂസ് ആയിട്ട് പിടിച്ച് കഴിഞ്ഞാൽ ഈ റോട്ടർ നല്ല ചൂടായിട്ട് ബ്രേക്കിന്റെ എഫിഷ്യൻസി കുറയും കേട്ടോ. അപ്പൊ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. ആ നിൽക്കുന്നില്ലേ? കണ്ടോ, അവിടുന്ന് ആ ഒരു പാറയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടാട്ടോ ഈ റോഡ് പണിതേക്കുന്നത്. ഇത് ആ ഒരു സൈഡൊക്കെ ഇടുക്കി ആ ഒരു ഏരിയയ്ക്ക് ആയിരിക്കും കേട്ടോ അങ്ങ് കാണുന്നത്. ഏതൊരു ഏതൊക്കെയാ അതങ്ങ് വ്യക്തമല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ട് വരുന്നത്. നമ്മുടെ പുള്ളിക്കാനത്ത് നിന്ന് കാഞ്ഞാറ് പോകുന്നതൊക്കെ അപ്പുറം മലയുടെ അപ്പുറ സൈഡിൽ കൂടെ കേട്ടോ. അപ്പോൾ എല്ലാ വ്യൂ പോയിന്റിലും കാണുന്ന പോലെ തന്നെ വേസ്റ്റുകളൊക്കെ ഉള്ളൂ ഇവിടെ. താഴേക്കൂടെ ഏതോ ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്, നല്ല സൗണ്ട് കേൾക്കാം വെള്ളം അരച്ച് പോകുന്നത്. അങ്ങ് കാണുന്ന ഒരു പട്ടണമൊക്കെ മിക്കവാറും കെട്ടിടങ്ങളൊക്കെ കുറേ കാണാം. അതൊക്കെ മൂലമറ്റമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് മൂലമറ്റത്തേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലണം. ആ റോഡ് കാണാട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ ഹെയർ പിന്നൊക്കെ ഇറങ്ങി പോകുന്നത്. പോയേക്കാം. ബ്രേക്ക് മുഖ്യം ബിഗിലേ. ചുമ്മാ വി ബ്രേക്കുള്ള വണ്ടി കൊണ്ടൊക്കെ ഇറങ്ങി വരുമ്പളേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും നിൽക്കില്ല, അല്ലെങ്കിൽ പതുക്കെ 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 വരണം. ഇത് ബസ് റൂട്ടാട്ടോ. മൂലമറ്റത്തു നിന്നൊക്കെ പുള്ളിക്കാനത്തേക്ക് വാഗമണിലേക്കൊക്കെ ബസ് റൂട്ടാണ്. KSRTC service ഉണ്ട് കേട്ടോ. സ്വാഗതം അറക്കുളം ഗ്രാമപഞ്ചായത്ത്. ഇതുണ്ടോ വളവ് കണ്ടോ? പക്ഷെ നമ്മൾ ചവിട്ടി വിടും, വേറെ കാര്യം. എനിക്ക് 2 വർഷമായിട്ട് ഈ സൈക്കിളിൽ നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസിന്റെ പുറത്ത് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രേക്കുമാണ് നമ്മുടെ വണ്ടിയിലിരിക്കുന്നത്. അപ്പൊ ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാനത്ത് നിന്ന് ഒരു ഡൗൺ ഹിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡേഞ്ചറസ് റൂട്ടാന്നൊക്കെ പറഞ്ഞു. അത് വെച്ച് അതും ഇതും കമ്പയർ ചെയ്യുമ്പം അതൊന്നുമല്ല കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അടുത്ത വളവ് സ്ലോ ആവാനേ കുറച്ച് പാടാ. ദേ തൊട്ട് ചേർന്ന അടുത്ത വളവ്. അതുകൊണ്ട് ആ വളവിൻ്റെ ഒക്കെ വീതി നോക്കണേ, ഒട്ടും വീതിയില്ല. ഒരു വണ്ടിയൊക്കെ പെട്ടെന്ന് കയറി നിന്നിട്ട് നമുക്ക് നമ്മുടെ സൈക്കിള് നമ്മുടെ കൺട്രോളിൽ നിർത്താൻ പറ്റിയില്ലെങ്കിൽ തീർന്നത് കൂട്ടിയാൽ മതി. കണ്ടോ, അടുത്തടുത്തടുത്തടുത്ത വളവുകൾ കിടക്കണം. നമ്മളൊരു വലിയ മല ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേ നാലാമത്തെ ഹെയർ പിന്നെ നാലെണ്ണം അടുപ്പിച്ച്, നാലാണോ മൂന്നാണോ അടുപ്പിച്ച് ബ്രേക്ക് ഒരു പരിവായി കാണും. ഇടയ്ക്കൊന്ന് നിർത്തി ഒന്ന് തണുപ്പിച്ചിട്ടൊക്കെയാ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ റോട്ടർ ചൂടായി കഴിഞ്ഞാലും സീനാവും. അപ്പോൾ ഇതൊരു വെള്ളച്ചാട്ടം കേട്ടോ. അത് കണ്ടോ, മേളിൽ നിന്ന് എവിടുന്നോ ഒഴുകി വരുന്നതാണ്. ഇത് മഴക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഭയങ്കര വെള്ളം ഇറച്ചു പോകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിലൊക്കെ കയറി വെള്ളം പോകും കേട്ടോ. താഴേക്ക് ഒഴുകി പോകണുണ്ടോ. തീരെ ടൈം ആയതുകൊണ്ടാണ് വെള്ളം ഇല്ലാത്തത്. ഇത് ചെന്നിട്ട് ഏതെങ്കിലും ഒരു തോട്ടിലേക്കോ പുഴയിലേക്കോ ചെന്ന് ചേരുമായിരിക്കും കേട്ടോ. അതിൻ്റെ ആയിരിക്കും നമ്മൾ മേളിൽ ചെന്നപ്പോൾ ഒരു വെള്ളം ഇറക്കുന്ന സൗണ്ട് കേട്ടില്ലേ. ഇത് എവിടുന്നായിരിക്കും തുടങ്ങണത് അതറിയില്ലല്ലോ. ഇറങ്ങാനായിട്ട് ഇവിടെ വഴിയൊന്നുമില്ല കേട്ടോ. കണ്ടോ, വഴിയൊന്നുമില്ല. ഈ മലമ്പ്രദേശത്തൊക്കെയുള്ള റോഡൊക്കെ പണിയുടേതൊന്ന് ഓർത്ത് നോക്കി അല്ലേ, എന്നാ ശ്രമകരമായിട്ടുള്ള ജോലിയായിരിക്കും സർവേ ഒക്കെ ചെയ്തിട്ട് ഇതിൽ റോഡ് പണിയാന്നുള്ള ആ ഒരു ഐഡിയയും അല്ലേ. ഒരു മല അരിഞ്ഞ്, അത് മലയായിരുന്നു പണ്ട്, ഈ റോഡില്ലാത്തപ്പോൾ ഓർത്ത് നോക്ക്, അതുപോലെ ഒരു മലയാണ്. ആ മലയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ റോഡ് പണിയാന്ന് കണ്ട് അങ്ങനെ പണിയുന്ന കേട്ടോ. ഇപ്പം അത്യാവശ്യം നമ്മുടെ ഹൈ റേഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ ഇടുക്കിയിലൊക്കെ പണ്ടത്തെ പോലെ ഒന്നുമല്ല, റോഡുകളൊക്കെ നല്ല അടിപൊളി റോഡുകളാണ്.
പണ്ടാർന്ന് വഴി സൗകര്യങ്ങളൊക്കെ കുറവ്, ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് എടാട്. എടാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു അമ്പലമുണ്ട്. നമ്മുടെ ഇറക്കമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയൊരു ശമനം. ഇവിടുന്ന് വീണ്ടും തുടങ്ങുക. ഇവിടെ ഒരു ഗവൺമെന്റ് സ്കൂളൊക്കെ ഉണ്ട്. വളരെ ചെറിയൊരു ടൗൺഷിപ്പാണ്. നല്ല പച്ചമീൻ വറക്കുന്ന മണം വരുന്നുണ്ട്. ഇവിടെ അടുത്തേതെങ്കിലും വീട്ടിൽ നിന്നായിരിക്കും. കയറി ചെന്നിട്ട് ഒരു തവി ചോറ് ചോദിച്ചാലോ. നല്ല വിശപ്പായിട്ടോ. 12:30. ഇനി മൂലമറ്റത്ത് നിന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. ആ ഒരു മീൻ വറുത്തതിൻ്റെ മണം അടിച്ചതിന് വിശപ്പ് കൂടിയിട്ടോ. അപ്പോൾ ഈ റൂട്ടെന്ന് പറയുന്നത് നമ്മുടെ മൂലമറ്റത്ത് നിന്ന് മൂലമറ്റം പുള്ളിക്കാനം വാഗമണ്ണ ഏലപ്പാറ മെയിൻ റൂട്ടാട്ടോ.
ആ കാണുന്നതാണ് ഇലപ്പിള്ളി വെള്ളച്ചാട്ടം. ഈ റൂട്ടിലെ ഒരു ഫേമസ് വെള്ളച്ചാട്ടം കേട്ടോ. വെള്ളം കുറവാണ്. നമ്മളവിടെ പോയി ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് അടുത്തേക്ക് പോകാമല്ലേ. ഈ പാറയുടെ ഇല്ലെങ്കിൽ നടന്ന് പോകാം കേട്ടോ. പാറയുടെ മേളിൽ ചവിട്ടി കയറി പോകണം. ഇച്ചിരി മഴയുള്ള സമയത്ത് ഇങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് കുഴപ്പമില്ല. ഇഷ്ടം പോലെ നീർക്കാക്കി ഇരിക്കുന്നുണ്ട് ആ പാറയുടെ മേളിൽ. ഓ, ആ വെള്ളം നോക്കി നല്ല തെളിഞ്ഞ് കിടക്കണം കേട്ടോ. കണ്ടിട്ടൊന്ന് ഇറങ്ങി ഒന്ന് മുങ്ങിക്കയറാൻ തോന്നുന്നുണ്ട് കേട്ടോ. ആഹാ, നല്ല തണുപ്പ്. അത്രയും ദൂരം നമ്മൾ കയറി വന്നേ ആ മെയിൻ റോട്ടിൽ നിന്ന്. പാറയുടെ അടിക്കൂടെ വെള്ളം ഒഴുകി പോണുണ്ടോ. മഴയത്തൊക്കെ ഇങ്ങോട്ട് കയറാൻ പോലും പറ്റില്ല കേട്ടോ. ഈ പാറയൊക്കെ തെന്നി ഇതിലൊക്കെ വെള്ളം അടിച്ച് കയറി വരും ആ ഒരു സമയത്ത്. ഇതിനാൽ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ, വഴിയൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിനെ മേളിൽ കൂടെ അള്ളിപ്പിടിച്ച് പോകണം. അത് ഭയങ്കര അപകടം കേട്ടോ, തെന്നിപ്പോവും. അപ്പോൾ നമ്മൾ മൂലമറ്റം എത്താറായേ. സർക്കാരിൻ്റെ തേക്കും കൂപ്പാട്ടോ. എന്ത് തേക്ക് മരങ്ങളാന്ന് നോക്കി. അവിടെ കുറേ അത് ക്വാർട്ടേഴ്സാണെന്ന് തോന്നുന്നു. ഈ KSEB ആയിട്ട് ബന്ധപ്പെട്ട അവരുടെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ താമസിക്കാനുള്ള ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് ദൂരം ഉള്ളൂ കേട്ടോ ഈ കൂപ്പ്. കണ്ടോ, അതെ ഇവിടെ കൊണ്ടങ്ങ് തീരുവാ. കണ്ടോ ആ ഒരു സ്കൂള് കണ്ടോ, ട്രെയിൻ വരച്ച് വെച്ചേക്കണ എൻ്റെ ഭിത്തിയിൽ. നല്ല രസമാണ് കാണാൻ. ഇതൊക്കെ KSEBയുടെ ഒക്കെ ബിൽഡിംഗ് ആണ്. ഇത് കണ്ടോ, ആണ് മെയിൻ ബിൽഡിങ് വരുന്നത്. അപ്പോൾ നമ്മുടെ പവർ ഹൗസൊക്കെ വരുന്നത് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. പവർ ഹൗസിൽ നമുക്കൊന്നും കയറി കാണാനൊന്നും പറ്റുമൊന്നുമില്ല, അതിനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മൂലമറ്റം എത്തി. അപ്പോൾ ഇതാണ് Moolamattom KSRTC bus stand.
ചെറിയൊരു ടൗൺ ആണേലും മൂലമറ്റം നമ്മുടെ ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഊർജത്തിൻ്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സ്ഥലമല്ലേ. അങ്ങനെ കാഞ്ഞാറിലെത്തി കേട്ടോ. കാഞ്ഞാറിൽ നിന്ന് പറഞ്ഞു രാവിലെ പുള്ളിക്കാനത്തേക്ക് തിരിഞ്ഞു പോയത് കേട്ടോ. ഈ പുള്ളിക്കാനത്ത് നല്ല ഹോട്ടലൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് രാവിലത്തെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. രാവിലത്തെ ഉച്ചക്കത്തെ കൂടെ ഒരുമിച്ചാട്ടോ കഴിച്ചത്. അപ്പോൾ ഇനി നമുക്കൊരു എത്ര 30 കിലോമീറ്റർ അടുത്തുണ്ട് വീട്ടിലേക്ക്. ഈ പൊരി വെയിലത്തിനി ചവിട്ടണം. ഇതിപ്പോൾ നമ്മുടെ കാഞ്ഞാറ് ടൗണാട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മലങ്കര ജലാശയത്തിൻ്റെ ഭാഗം കേട്ടോ. കാഞ്ഞാറ് നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഒത്തിരി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ down hill video wind up ചെയ്യും കേട്ടോ. ഞാനദ്യം പറഞ്ഞ പോലെ തന്നെ ഈ റൂട്ടിലൊക്കെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ സൈക്കിളിൽ പ്രത്യേകിച്ച്, കാരണം സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഒട്ടും സേഫ്റ്റി ഇല്ലാത്തൊരു വാഹനമാണല്ലോ. അപ്പോൾ സൂക്ഷിച്ചു വരിക, അതൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. Bye bye.